വിമലഹൃദയ പ്രതിഷ്ഠ അഞ്ചാം ദിവസം ആമുഖം വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത് വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു ആദ്യ ഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക ഇത് ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണ് രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിൻ്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണിത് ആദ്യഘട്ടം ലോകാരൂപിയെ ബഹിഷ്കരിക്കുന്നതിൽ ഉപയോഗിക്കുക അത് യേശുവിൻ്റെ അരൂപിക്ക് ഘടകവിരുദ്ധമാണല്ലോ ദൈവത്തിൻ്റെ സർവാധികാരത്തെ നിഷേധിക്കുകയാണല്ലോ ലോകാരൂപി ചെയ്യുക പാപവും അനുസരണക്കേടും വഴിയാണ് ഈ നിഷേധം പ്രകടമാകുന്നത് അങ്ങനെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും അരൂപിക്ക് വലിയ പ്രതിബന്ധം സൃഷ്ടിക്കുന്നു മാംസത്തിൻ്റെ ദുരാശ കണ്ണുകളുടെ ദുരാശ ജീവിതത്തിൻ്റെ അഹങ്കാരം ഇവയെ അത് സ്വയം പ്രകടമാക്കുകയും അങ്ങനെ ദൈവിക നിയമത്തെ ധിഖരിക്കുകയും സൃഷ്ടികളെ ദുരുപയോഗിക്കുകയും ചെയ്യുന്നു എല്ലാ തരത്തിലുമുള്ള പാപങ്ങൾ പാപത്തിലേക്കുള്ള പിശാചിൻ്റെ പ്രേരണകൾ മനസ്സിനെ തെറ്റിലേക്കും അന്ധതയിലേക്കും നയിക്കുന്നവ ഇച്ഛാശക്തിയെ തിന്മയിലേക്ക് വശീകരിക്കുന്നവ വ്യക്തികളും സ്ഥലങ്ങളും വസ്തുക്കളും വഴി പാപത്തിലേക്ക് വഴുതി വീഴുവാൻ തക്ക വിധത്തിൽ പ്രയോഗിക്കുന്ന വശീകരണങ്ങളും പുറമോടികളുമാണ് അവൻ്റെ ആഡംബരങ്ങൾ ആധ്യാത്മിക അഭ്യാസങ്ങൾ ആത്മശോധന പ്രാർത്ഥന സ്വയം പരിത്യാഗാഭ്യാസം ആത്മസംയമനം ഹൃദയവിശുദ്ധി സ്വർഗസ്ഥനായ ദൈവത്തെ മനനം ചെയ്യുന്നതിനും അവിടുത്തെ ഭൂമിയിൽ ദർശിക്കുന്നതിനും വിശ്വാസത്തിൻ്റെ പ്രകാശത്തിലൂടെ അവിടുത്തെ അറിയുന്നതിനും ഈ വിശുദ്ധി അത്യാവശ്യമത്രേ വിമലഹൃദയ പ്രതിഷ്ഠ ലോകത്തെ ഉപേക്ഷിക്കുക എന്ന ആദ്യഘട്ടത്തിലെ ആദ്യ പന്ത്രണ്ട് ദിവസങ്ങളിലെ അഞ്ചാം ദിവസത്തെ പ്രാർത്ഥനകൾ പാവനാത്മാവേ വരിക സമുദ്രതാരമേ സ്വസ്തി എന്നീ ഗാനങ്ങളാണ് പ്രാർത്ഥനകൾ വായന ക്രിസ്താനുകരണം മൂന്നാം പുസ്തകത്തിലെ നാൽപ്പത്തിനാലാം അധ്യായമാണ് ीरेण निेदमा Vem, gonna... नी अनुग्रहिता पावले शमिश्रिणात कन्ये धन्ये स्वर्गविश्रान्ति तन् कवाडमे प्रभयो समुद्रतारमे सुस्ति देवमादे नी अनुग्रहिता शमि श्रीडात कन्ये धन्ये സ്വർഗവിശ്രാന്തി കവാടമേ നീല സ്വസ്മോടനീ സ്വീകരിച്ചു മർത്യനു ശാന്തിയല്ലോ മാറ്റി കുറിച്ചും സമുദ്ര താരീ സ്വസ്തി देवमादे नी अनुग्रगीता पाबलेश मीसिडात्त कन्ने धन्ये स्वर्ग विष्रांधितन् कवाडमेनी अडिम अच्छंगल पुट्टिच्चरयूनी अंधदयल ज्योतिसागुदाये सर्वरोगमो मकटनेयम्मे सम्पूर्णमोदं याचिपु ञ प्रभयोलु समुद्रतारमे सुस्ति देवमादे नी अनुग्रहीता पावलेशनिषिणात् कन्ये धन्ये स्वर्गविश्रान्तिद कवाडमेमि ശിശുനാഥൻ നിൻ ഓമൽ ശിശുവായ് ജന്മമാർന്നോയ് നീവഴി പ്രാർത്ഥന കേട്ടിടട്ടെ ഞങ്ങൾക്കുതായെന്ന കാട്ടിയാലും പ്രഭയോളം സമുദ്രതാരമീസുസ്തീ ദേവമാതേ നീ അനുഗ്രഹീതാ ീ രക്ഷിക്കൂ പാപ ചേച്ചിൽ നിന്നു ഞങ്ങളെ വിശുദ്ധയോടെ പാലിക്കു നീ തായേ

किं न सुरलोगतिङ्गं सदा सर्वशक्तना त्रित्वैकदेवा पिता वे पुत्राहाये स्तुमिन्नीकु आमेनामे प्रभयोलु समुद्रतारवे सुस्त्री देववादे नी अनुग्रहीता ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം അധ്യായം നാപ്പത്തിനാല് ബാഹ്യ സംഗതികൾ ഉപദ്രവകരങ്ങളാണ് ക്രിസ്തു എന്റെ മകനെ പല സംഗതികളിലും നീ അജ്ഞനും മൃതനായ ഒരുവനുമായിരിക്കണം ലോകം മുഴുവനും നിന്നെ സംബന്ധിച്ചിടത്തോളം കുരിശിന്മയിൽ വധിക്കപ്പെട്ടതായി പരിഗണിക്കുന്നത് നിനക്ക് നല്ലതാണ് നിന്റെ സമാധാനത്തിന് ആവശ്യമായ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതിന് ഒട്ടു സംഗതികൾ നീ കേൾക്കാത്തതുപോലെ കടന്നു പോകണം നിനക്ക് രസകരമല്ലാത്ത സംഗതികളിൽ ദൃഷ്ടി പതിപ്പിക്കാതിരിക്കുന്നതും ഓരോരുത്തരെയും അവനവന്റെ ചിന്താഗതി അനുസരിക്കുന്നതിനായി വിടുന്നതും വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുന്നതിനേക്കാൾ പ്രയോജനകരമാണ് ദൈവത്തിനോട് രമ്യതയിലായിരിക്കുകയും അവിടുത്തെ വിധി നിന്റെ മനസ്സിലുണ്ടായിരിക്കുകയും ഉണ്ടായിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ പരാജയം സഹിക്കുന്നതിന് നിനക്ക് കൂടുതൽ എളുപ്പമാകും ശിഷ്യൻ ദൈവമേ ഞങ്ങൾ എത്ര ദയനീയ സ്ഥിതിയിൽ എത്തിയിരിക്കുന്നു ലൗകിക നഷ്ടത്തെക്കുറിച്ച് ഞങ്ങൾ അത്യധികം പരിതപിക്കുന്നു ചെറിയ ഒരു ആദായത്തിന് ഞങ്ങൾ അധ്വാനിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നു എന്നാൽ ആത്മാവിന്റെ നഷ്ടത്തെപ്പറ്റി പറ്റി ചിന്തയേയില്ല അതിനെപ്പറ്റി യാതൊരു ഓർമ്മയുമില്ല നിഷ്പ്രയോജനങ്ങളായ സംഗതികൾ ഞങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാകുന്നു എന്നാൽ ഏറ്റവും കൂടുതൽ ആവശ്യമായ കാര്യം ഉദാസീനമായി ഞങ്ങൾ വിട്ടുകളയുന്നു എന്തുകൊണ്ടെന്നാൽ ബാഹ്യ സംഗതികളിൽ മനുഷ്യൻ മുഴുകി പോകുന്നു അവയിൽ നിന്ന് വിമുക്തനാകുന്നില്ലെങ്കിൽ അവയിൽ അവൻ മുങ്ങിത്താണു പോകും